ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്ന പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം. കൊച്ചി നെട്ടൂരിലാണ് സംഭവം. ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് കുട്ടികളുടെ അരികിൽ സ്കൂട്ടറിലെത്തിയ ആൾ മിഠായി നീട്ടിയത്. എന്നാൽ ഒരു കുട്ടി ഇനിയും മിഠായി വേണമെന്ന് സ്കൂട്ടർ യാത്രക്കാരനോട് പറഞ്ഞു. ഇതോടെ തൊട്ടടുത്ത് നിർത്തിയിട്ടിരുന്ന വാഹനത്തിലേക്ക് മിഠായി എടുക്കാൻ പോയ തക്കത്തിൽ കുട്ടികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. സ്കൂട്ടറിലെത്തിയ ആൾ ഹെൽമറ്റും റെയിൻകോട്ടും ധരിച്ചിരുന്നു. സ്കൂട്ടറിന് പിന്നാലെ എത്തിയ വാനിലും ആൾക്കാരുണ്ടായിരുന്നു. കുട്ടികളുടെ വീട്ടുകാർ പനങ്ങാട് പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചെങ്കിലും എത്തിയ രണ്ട് പോലീസുകാർ നാളെ അന്വേഷിക്കാമെന്ന് പറഞ്ഞ് പോവുകയായിരുന്നുവെന്നാണ് രക്ഷിതാക്കൾ ആരോപിക്കുന്നത്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. നമ്മുടെ കൊച്ചിയിൽ രണ്ട് കുട്ടികൾ ട്യൂഷൻ കഴിഞ്ഞ് വരികയായിരുന്നു. സന്ധ്യ സമയമാണ്. ഒന്നാമതിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇരുട്ട് വീഴുമല്ലേ, ഈ മഴയും ആകെ ഒരു മൂടലാണ്. അപ്പോൾ ഈ കുട്ടികൾ ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന വഴിക്ക് ഒരാൾ സ്കൂട്ടറിലോ ബൈക്കിലോ മറ്റോ വന്നിട്ട് റെയിൻകോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹെൽമെറ്റും വെച്ചിട്ടുണ്ടായിരുന്നു. ഇയാൾ വന്നിട്ട് ഈ കുട്ടികളുടെ നേരെ മിഠായി വെച്ച് നീട്ടി. അപ്പോൾ അതിൽ ഒരു കുട്ടിയെ മറ്റേ പറഞ്ഞു ഇനിയും മിഠായി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ മിഠായി എടുക്കാൻ പോയ സമയത്ത് ഈ പിള്ളേർ ഓടി രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപക്ഷെ കുട്ടികൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ഇപ്പോൾ ഇതുപോലുള്ള ഒരുപാട് ന്യൂസുകളൊക്കെ നമ്മൾ കുട്ടികളാണേലും കാണുന്നതാണ്, അറിയുന്നതാണ്. പിന്നെ നമ്മൾ എന്താ പറയുക, മാതാപിതാക്കളാണെങ്കിൽ പോലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ആ കുട്ടികൾ ആ ഒരു രീതിയിൽ അവർ ഓടി രക്ഷപ്പെട്ട് വീട്ടിലെത്തി. പിന്നെ വീട്ടിലുള്ളവർ പോലീസിൽ പരാതി നൽകി. അപ്പോൾ ഈ ആള് ബൈക്കിൽ ഒറ്റയ്ക്കല്ലായിരുന്നു, ഈ ഇയാളുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് വാനിൽ വേറെ ആൾക്കാരുണ്ടായിരുന്നു. കാരണം ഈ കുട്ടികളെ തട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി തന്നെയായിരുന്നു ഇവരുടെ ശ്രമം. എന്താണല്ലേ, എങ്ങനെ വിശ്വസിച്ച് നമ്മുടെ കുട്ടികളെ നമ്മൾ സ്കൂളിലേക്ക് അയക്കും, അല്ലെങ്കിൽ ഇപ്പം ട്യൂഷനാണെങ്കിലും ഇപ്പം ട്യൂഷനൊക്കെ പോകുന്നത് ഒരുപക്ഷെ അടുത്ത വീട്ടിലെ വല്ലതും ആയിരിക്കും. അങ്ങനെ പോലും നമ്മുടെ കുട്ടികളെ വിടാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ ഈ ഒരു സമൂഹം മാറിക്കഴിഞ്ഞു. എങ്ങനെയാണ് നമ്മൾ ജീവിക്കുക അല്ലേ? നമ്മുടെ മക്കളെ സ്കൂളിൽ അയക്കണം. നമുക്ക് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ വരുമെന്ന് കരുതി നമ്മുടെ മക്കളെ നമുക്ക് വീട്ടിലിരുത്താൻ പറ്റുമോ? ഒരിക്കലുമില്ല. കാരണം അവർക്ക് വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ കൊടുക്കണം. പക്ഷെ എന്താണ് ഇതുപോലെയുള്ള ആൾക്കാർ, ഇതുപോലുള്ള കൊള്ളകൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുറേ അവന്മാരുണ്ട്. കുട്ടികളെ തട്ടിക്കൊണ്ട് പോവുക, അല്ലെങ്കിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുക, എന്നിട്ട് കൊല്ലുക, അല്ലെങ്കിൽ വേറെ രാജ്യങ്ങളിലേക്കൊക്കെ കടത്താൻ വേണ്ടിയിട്ടായിരിക്കണം. എന്താന്ന് പറഞ്ഞാൽ രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് ഇവരെ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചത്. പക്ഷെ ആ കുട്ടികൾ ആ ഒരു സമയത്ത് വളരെ ബുദ്ധിപരമായിട്ട് അവർ ചെയ്തവർ ഓടി രക്ഷപ്പെട്ടു. പെട്ടെന്ന് തന്നെ വീട്ടിൽ ചെന്നവർ പറഞ്ഞു, വീട്ടിലുള്ള ആൾക്കാർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതിയും കൊടുത്തു. പക്ഷെ അങ്ങനെ പരാതി കൊടുത്തോണ്ട് മാത്രം കാര്യമില്ല. ഈ വന്നവരാരാണെങ്കിലും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് ആ വണ്ടി നമ്പറും കാര്യങ്ങളെല്ലാം പരിശോധിച്ച് അവന്മാരെ അറസ്റ്റ് ചെയ്യണം.
ഇതുപോലെ അവരിപ്പോൾ ഇവിടെ ചെയ്തു, ഇതുപോലെ വേറെ എവിടെയൊക്കെ പോകുന്നുണ്ടാവും, അല്ലെ ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവരായിരിക്കാം ഒരു പക്ഷേ. കാരണം കുട്ടികളായിരിക്കും അവരുടെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ഇതുപോലെ എന്തെങ്കിലും ചൂഷണങ്ങൾ ചെയ്യുമോ, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്നും ഇതുപോലെ തന്നെ കേരളത്തിൽ, നമ്മുടെ കേരളത്തിൽ തന്നെയാണ് രണ്ട് അന്യ സംസ്ഥാന തൊഴി തൊഴിലാളികൾ, അതായത് ഒരു ഭാര്യയും ഭർത്താവുമാണ്, ഒരു കുഞ്ഞിന് ഏഴ് വയസ്സുള്ള ഒരു കുട്ടിയെ ചാക്കിലാക്കി കെട്ടി കടത്താൻ നോക്കി. പക്ഷേ കയ്യോടുകൂടി ആൾക്കാരെല്ലാവരും പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചു. ഇതുപോലെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്യ സംസ്ഥാന തൊഴിലാളികളെയൊന്നും ഒരു കാരണവശാലും നമ്മ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇപ്പൊ പലതരത്തിലുള്ള ആൾക്കാർ കച്ചവടപരമായിട്ടും അങ്ങനെയുള്ള ഒരുപാട് രീതിയിൽ നമ്മുടെ വീടുകളിലൊക്കെ എത്താറുണ്ട്. അതിപ്പോൾ അന്യ സംസ്ഥാന തൊഴിലാളി ആയിക്കോട്ടെ, അല്ലെ മലയാളി ആയിക്കോട്ടെ, ഒരുത്തനെയും വിശ്വസിച്ച് വീടുകളിൽ കയറ്റരുത്. കാരണം അങ്ങനെ കയറ്റി കഴിഞ്ഞാൽ നമ്മൾ ഓർക്കും അവർ വിൽക്കാൻ വേണ്ടി വരുന്നല്ലേ. പക്ഷെ അല്ല, വിൽപ്പന എന്ന് പറയുന്നത് അവരുടെ ഒരു ഒരു തന്ത്രം മാത്രമാണ്. നമ്മുടെ വീടുകളിൽ കയറി ഒരുപക്ഷെ നമ്മളെ ഉപദ്രവിക്കാനോ അല്ലെ നമ്മുടെ വീടും പരിസരവും കാര്യങ്ങളെല്ലാം നോക്കി വെച്ചിട്ട് പോയിട്ട് ഒരുപക്ഷെ അവർ പിന്നീട് വന്ന് നമ്മളെ ഏതെങ്കിലും രീതിയിൽ ഉപദ്രവിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്രത്യേകിച്ച് ഈ അന്യസംസ്ഥാന തൊഴിലാളികളെയൊന്നും ഒരു കാരണവശാലും നമ്മുടെ പരിസരത്ത് പോലും അടുപ്പിക്കാതിരിക്കുക. പക്ഷെ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം നമ്മുടെ കേരളത്തിൽ ഒരുപാട് അന്യസംസ്ഥാന തൊഴിലാളികൾ പല സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്. ഇവരെയൊക്കെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? കാരണം നല്ല ആൾക്കാരുണ്ടാവാം, നല്ല രീതിയിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ടാവാം, എങ്കിൽ അതുപോലെ തന്നെ മോശപ്പെട്ട ആൾക്കാരും ഉണ്ട്. ഇപ്പൊ പല നമ്മൾ പല ന്യൂസുകളും കേട്ടിട്ടുണ്ട് അല്ലേ, മറ്റേ ആലുവയിൽ ആ ഒരു കുഞ്ഞിനെയൊക്കെ കൊന്നത് ഒരു അന്യസംസ്ഥാന തൊഴിലാളിയായിരുന്നു. അപ്പൊ അതുപോലെ ഇങ്ങനെയുള്ള അവന്മാരാണ് നമ്മുടെ കേരളത്തിൽ വന്നിട്ട് കൊള്ളയും കൊലപാതകവും ഒക്കെ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഒരുത്തനെയും വിശ്വസിക്കാതിരിക്കുക. പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ട്യൂഷൻ ആയിക്കോട്ടെ സ്കൂളിലൊക്കെ ആയിക്കോട്ടെ പോകുമ്പോഴത്തേക്കും പ്രത്യേകം കുഞ്ഞുങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുക, അവരുടെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെയുള്ള ദുരനുഭവങ്ങളൊക്കെ ഉണ്ടായാൽ അതൊക്കെ ഏത് രീതിയിൽ അത് എങ്ങനെ ചെയ്യണം എന്നുള്ളതൊക്കെ കുഞ്ഞുങ്ങൾക്ക് നമ്മളും മാതാപിതാക്കളും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കാരണം ഇതുപോലെ ഓരോ അവസ്ഥകൾ വരുമ്പോൾ കുട്ടികൾ ഒരിക്കലും ഭയക്കരുത്. അവർ നല്ല രീതിയിൽ പെരുമാറിയാൽ മാത്രം. ഇപ്പം ആ ഒരു പെൺകുട്ടികൾ അവർ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ ചെയ്തു, അവർ ഓടി രക്ഷപ്പെട്ടു. അവർ ഒരുപക്ഷെ അവർ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ആ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ട് പോയേനെ. തട്ടിക്കൊണ്ട് പോയി എന്തൊക്കെ ചെയ്യും, രണ്ട് പെൺകുഞ്ഞുങ്ങളാണ്. അപ്പോൾ ദയവ് ചെയ്ത് നമ്മുടെ മക്കൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ നമ്മൾ പ്രത്യേകം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലായിടത്തും സി സി ടി വി ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്.